ടാഗോർ തിയേറ്ററിൽ എത്തുകയാണെങ്കിൽ ഇപ്പോൾ ഹൈസ്കൂൾ വിഭാഗം കുച്ചിപ്പുടി മത്സരം പുരോഗമിക്കുകയാണ്. വിശദാംശങ്ങളുമായി അരുണിമയുമുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ടാഗോർ തിയേറ്ററിലാണ്, വേദി മൂന്നായ പമ്പയാറിൽ. ഇവിടെ ഇപ്പോൾ ഹൈസ്കൂൾ വിഭാഗം കുച്ചിപ്പുടി മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി പേരാണ് മത്സരം കാണാനും അത് ആസ്വദിക്കാനുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മളോടൊപ്പം മത്സരത്തിൽ പങ്കെടുത്ത ഒരു വിദ്യാർത്ഥി ഗൗരി നന്ദ നമ്മളോടൊപ്പം ചേരുകയാണ്. ഹായ് മോളെ.
ഹായ്.
എങ്ങനെയുണ്ടായിരുന്നു ഈ എക്സ്പീരിയൻസ്?
നല്ല അടിപൊളിയായിരുന്നു.
നല്ല മത്സരം നടക്കുന്നുണ്ട്. എല്ലാ കുട്ടികളും നന്നായി കളിക്കുന്നുണ്ട്. കൂടാതെ ഇപ്പൊ കുറച്ച് മുമ്പ് ഒരു കുട്ടിയുടെ പാട്ട് നിന്നുപോയി. അപ്പൊ ആ കുട്ടിക്ക് ഇത് വീണ്ടും കളിക്കാനായിട്ട് ഒരു ചാൻസ് കൊടുത്തിട്ടുണ്ട്. അതൊരു മികച്ച സംഘാടനത്തിന്റെ ഒരു തെളിവാണ്. പിന്നെ വേദി ഒന്നില് മോഹിനിയാട്ട മത്സരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഒരു കുട്ടി അവിടെയും പങ്കെടുക്കുന്നുണ്ട്. ഇവിടെ മത്സരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കത് കാണാൻ പറ്റിയില്ല. അവിടെ നല്ല എല്ലാവരും നല്ല നിലവാരം പുലർത്തുന്നുണ്ട്. പിന്നെ ഉദ്ഘാടനം വളരെ നന്നായിരുന്നു.
മത്സര രംഗത്തെ മാറ്റങ്ങളും കൂടെ ഷെയർ ചെയ്യാമോ?
മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ജഡ്ജ്മെന്റ് വന്നാൽ തന്നെ വലിയൊരു മാറ്റമായി കുട്ടികൾക്ക്. പിന്നെ നല്ല നമ്മളതൊരു സ്റ്റേറ്റിലേക്ക് വരുമ്പോ കുട്ടികൾക്ക് മത്സരമല്ല, നല്ലൊരു സ്റ്റേജ് കിട്ടുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. എന്തായാലും എന്റെ മകൾക്ക് നന്നായി ചെയ്യാൻ പറ്റി. ജഡ്ജസ് ആസ്വദിക്കുന്നത് കണ്ടപ്പോ തന്നെ വളരെ സന്തോഷം തോന്നി മകളുടെ കളിക്ക്.
വിവിധ വേദികളിലായി വിവിധ മത്സരങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മത്സര മത്സരം കാണാൻ എത്തുന്നവരും അല്ലെങ്കിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തുന്നവരും തന്നെ വലിയ ഉത്സാഹത്തിലാണ്. അതോടൊപ്പം തന്നെ ചെറിയ ഉത്കണ്ഠയും എല്ലാവർക്കുമുണ്ട്. മത്സരവിധിയെ പറ്റിയും അതുപോലെ തന്നെ വിധി നിർണയത്തിൽ ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. ദീപ.